മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയെ നയിക്കാൻ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇല്ലെന്ന് തീർത്തു പറഞ്ഞതോടെയാണ് ഭരണസമിതി തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ് വിവരം. പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്താനുള്ള തീരുമാനമായത് നാടകീയമായ സംഭവങ്ങൾക്ക് ശേഷമാണെന്ന് റിപ്പോർട്ട് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. മോഹൻലാൽ തുടരണമെന്ന് ഒരു വിഭാഗം താരങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും നടൻ ഒഴിവാകുകയായിരുന്നു. ഇപ്പോഴിതാ മോഹൻലാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നും അതിൽ ഒരു കാരണം എന്താണെന്നും വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. എല്ലാ കേസിലും അകപ്പെടുന്ന ഒരു യുവ നടൻ പ്രണവ് മോഹൻലാലിനെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് മോഹൻലാൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. ശാന്തിവിള ദിനേശ് പറയുന്നത് ഇങ്ങനെയാണ്: നാട്ടിൽ നടക്കുന്ന ഏത് കേസിലും മുഖമാകുന്ന ഒരു യുവ നടൻ ഒന്നോ രണ്ടോ പടം വൃത്തിയായി ഓടിയപ്പോൾ ഇനി ഞാനാണ് സൂപ്പർ സ്റ്റാർ എന്നും കൊണ്ടുവാ പത്ത് കോടി എന്നൊക്കെ ആവശ്യപ്പെടുന്നല്ലോ എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. കഥ ആവശ്യപ്പെടുന്ന ബഡ്ജറ്റ് പതിനഞ്ച് കോടിയാണെങ്കിൽ ചുരുങ്ങിയത് മുപ്പത് കോടി മുടക്കുന്ന സിനിമകളിൽ മാത്രമേ ഞാൻ ഇനി അഭിനയിക്കൂ എന്ന് പറയുന്ന ഈ പൊട്ടൻ ചെക്കൻ അവന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ ആരോടും ഒരു പരാതിയും പരിഭവവും പറയാതെ ജീവിക്കുന്ന പ്രണവിനെ പോലും തരം താണ രീതിയിൽ എന്തൊക്കെയോ തെറി പറഞ്ഞു. ഇത് കേട്ടതിന് ശേഷമാണ് ഞാൻ ഇനി അമ്മയുടെ തലപ്പത്തേക്ക് ഇല്ലെന്ന തീരുമാനം മോഹൻലാൽ എടുത്തത്. പ്രണവിനെയൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? അയാൾ ആർക്കും ഒരു ശല്യമില്ലാതെ ജീവിക്കുന്ന ആളല്ലേ? ഇവനൊക്കെ ആയിരം പോസ്റ്റ് ഇട്ടാലും മോഹൻലാലിനും പ്രണവിനും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു.